ഞാൻ വന്നിട്ടുള്ളത് ഒരു കുറച്ച് വിഭവങ്ങൾ കാണിച്ചു തരാനാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുടിയിൽ നോമ്പിന് അഞ്ചാമത്തെ നോമ്പാണ്. അപ്പോൾ നോമ്പിന് സമൂസ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഉള്ളിയുണ്ട്, കുറച്ച് തക്കാളി ഉള്ളൂ. പിന്നെ ഇത് ക്യാരറ്റും ഉരുളൻകിഴങ്ങും പിന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. ചിക്കൻ കറിയും ഭൂരിയും പിന്നെ സമൂസ, തണ്ണിമത്തൻ ജ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നാടൻ ചിക്കൻ കറി. ഇത് ക്യാമറയൊക്കെ ആയതുകൊണ്ട് അളക്കാനും ബുദ്ധിമുട്ടാണ്. ഇത് നിറച്ച് ഗൈസ്. അപ്പോൾ ഇത് ചിക്കൻ കറിക്കുള്ള ചിക്കനാണ്. ഇത് ഭൂരിയുടെ മാവാണ്. ചിക്കൻ കറിക്ക് പൊടികളൊക്കെ ഇട്ടു. ഇനി കുറച്ചും കൂടി ഉണ്ട്. ചിക്കൻ മസാല അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. ചിക്കൻ മസാലയൊക്കെ ഇടുന്നുണ്ട്. സമൂസയ്ക്കുള്ള കടലൊക്കെ ചൂടാക്കി വേവിച്ച് വെച്ചുക്കണു. അപ്പോൾ ഇതൊക്കെ സമൂസയ്ക്ക് ഇടും. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ചിക്കനൊക്കെ ഇട്ട് അതിൽ ഉരുളൻകിഴങ്ങും ഒക്കെ ഇട്ടു. അപ്പോൾ അതിഞ്ഞ് ചൂടൊക്കെ ആയി നല്ലോണം വെന്ത് വരണം. അപ്പോൾ ഇതിന് അടച്ചൊക്കെ വെക്കണം. ഇത് റെഡി ആയിട്ട് ഒക്കെ കാണാം. ചിക്കൻ കറിയൊക്കെ ഇപ്പോൾ റെഡി ആയിക്കണു. നല്ല ചിക്കൻ കറിയും ഭൂരിയും ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് ഇന്ന് നോമ്പിറക്കുമ്പോൾ കഴിക്കണത്, ചിക്കൻ കറിയും ഭൂരിയും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.